ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം വിശുദ്ധ കർമ്മത്തിനായി സൗദി അറേബ്യയിലെത്തി. മദീനയിലെത്തിയ സംഘം ഹജ്ജ് കർമ്മങ്ങൾക്കായി പിന്നീട് മക്കയിലേക്ക് പോകും. ഒമാൻ ഔക്കാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കറ്റ് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിക്കുന്നത്.
മസ്കറ്റിലെ റൂവി ഖാബൂസ് മസ്ജിദ് പരിസരത്ത് നിന്നും ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് മലയാളി ഹജ്ജ് സംഘം യാത്ര തിരിച്ചത്. ഈ വർഷം അൻപത്തിരണ്ട് മലയാളികളാണ് ഒമാനിൽ നിന്നുള്ള മലയാളി ഹജ്ജ് സംഘത്തിലുള്ളത്. മസ്കറ്റ് സുന്നി സെന്റർ ഭാരവാഹികളും ഹാജിമാരുടെ ബന്ധുക്കളും യാത്രയയപ്പ് ചടങ്ങിൽ സംബന്ധിച്ചു. സക്കീർ ഹുസൈൻ ഫൈസിയാണ് ഹജ്ജ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്.
മസ്കത്ത് സുന്നി സെന്ററിന്റെ കീഴിൽ പുറപ്പെടുന്ന ഈ വർഷത്തെ ഹജ്ജ് സംഘം ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. മദീനയിലേക്കാണ് ആദ്യ യാത്ര. മൂന്ന് ദിവസം മദീനയിലും പിന്നീടുള്ള ദിവസങ്ങളിൽ മക്കയിലുമാണ്. ഹജ്ജിന്റെ അമലുകളും അതിന്റെ മറ്റ് യാത്രാ സംബന്ധമായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള പഠന ക്ലാസുകൾ ഹാജിമാർക്കായി വേണ്ടി മാത്രം പ്രത്യേകം തയ്യാറാക്കിയ ഒരു ദിവസത്തെ ഒരു ദിവസം നീണ്ടുനിന്ന ഹജ്ജ് ക്യാമ്പ് എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് ഈ യാത്രയെ ഒരുക്കി അയക്കുന്നത്.
സംഘം മൂന്ന് ദിവസം മദീനയിലും പന്ത്രണ്ട് ദിവസം മക്കയിലും തങ്ങും. ഹജ്ജിനായി യാത്രക്കാരെ ഒരുക്കാനായി അഞ്ച് ദിവസത്തെ പഠന ക്ലാസും ഒരു ദിവസത്തെ ഹജ്ജ് ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. ഈ വർഷം പതിനാലായിരം ആളുകളാണ് ഒമാനിൽ നിന്ന് ഹജ്ജിന് പുറപ്പെടുന്നത്. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഒമാനികൾക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. Twenty four Oman.